ഒമാനിലെ സലാലയിലെ ജബൽ അയ്യൂബ്, അബു അയ്യൂബ് അലൈഹിസ്സലാമിന്റെ ഖബറുള്ള കുന്നുണ്ട്. അതിന്റെ താഴേക്ക് രണ്ട് മൂന്ന് മലകൾ താഴെ ഇറങ്ങിച്ചെന്നാൽ അവിടെ ഒരു കുളം കിടക്കുന്നുണ്ട്. ജബൽ അയ്യൂബ് അലൈഹിസ്സലാം, അയ്യൂബ് നബിയോട് കുളിക്കാൻ പറഞ്ഞ കുളം. ആ കുളം നല്ല തണുപ്പുള്ള വെള്ളമാണ്. അള്ളാഹു താല പറഞ്ഞു, ഉർഖുദു ബിരിജിലി, കാലുകൊണ്ടൊന്ന് ചവിട്ടിയേക്കിൻ. ഹാദാ മുഗ്തസലുൻ, നിങ്ങൾക്ക് കുളിക്കാനുള്ള വെള്ളമാണ്. ബാരിദുൻ, തണുത്തതാണ്. വശറാബ്, കുടിക്കാനുള്ളതാണ്. കുടിച്ചോളൂ, കുളിച്ചോളൂ യൂസുഫ് അയ്യൂബ് നബി, അസുഖം മാറുമെന്ന് പറഞ്ഞു. സലാലയിലേക്കൊന്ന് ടൈം കിട്ടുകയാണെങ്കിൽ പോയേക്കണം.
ശരീരമാസകലം വ്രണങ്ങളായി മുറിവുകളായി ആയ്യൂബ് നബി അലൈഹിസ്സലാം പരീക്ഷണത്തിൽ കഴിയുമ്പോൾ ലബിസ അയ്യൂബ് അലൈഹിസ്സലാം ഫീ ബലാഇഹി സമാനിയത അശറ സന ആമൻ. പതിനെട്ട് വർഷമാണ് രോഗം ബാധിച്ചു കിടന്നത്. പതിനെട്ട് വർഷം.
എങ്ങനത്തെ രോഗം എന്നറിയോ? മുറിവുകളായി പുഴുക്കളരിക്കുന്ന വിധമുള്ള രോഗമുണ്ടായി.
പഴയകാല യമൻ, ഇന്നത്തെ ദഫാർ, ഇന്ന് ഒമാനിലെ സലാലയിൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ മഖാമുണ്ട്.